ഹായ് ഓൾ, എല്ലാവർക്കും Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആറാമത്തെ അധ്യായം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അതിനു മുൻപ് ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ തന്നിരിക്കുന്നത് ലോക മാപ്പാണ്. അപ്പോൾ എന്തിനാ ഈ ലോക മാപ്പ് ഇപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ കാണുന്നതൊക്കെ എന്താണ്? ഭൂമിയുടെ കഷ്ണങ്ങൾ അഥവാ ഭൂഖണ്ഡങ്ങൾ, അല്ലെങ്കിൽ ഇതിനെ വൻകരകളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം 7 വൻകരകളുണ്ട്. നമ്മുടെ ഏഷ്യ എന്ന് പറയുന്ന വൻകരയിലാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉൾപ്പെടുന്നത്. അതുപോലെ ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, യൂറോപ്പ് തുടങ്ങി 7 വൻകരകൾ. അപ്പോൾ നമുക്ക് ഓർമ്മിക്കേണ്ടത്, ഈ വൻകരകൾ അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ പ്രത്യേകം ജനവാസ കേന്ദ്രമുണ്ടായിരിക്കും, അവിടെ നൈസർഗിക സസ്യജാലങ്ങളുണ്ടായിരിക്കും, പ്രത്യേകം കാലാവസ്ഥ അനുഭവപ്പെടാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ ഭൂഖണ്ഡങ്ങൾക്കുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഭൂമിയുടെ മിക്ക ഭാഗവും, അതായത് ഏകദേശം ഭൂരിഭാഗം ഭാഗവും എന്താണ്? വെള്ളമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭൂമിയെ നീലഗ്രഹമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇതുപോലെ, അതായത് ഭൂഖണ്ഡങ്ങളിലെ പോലെ തന്നെ പ്രത്യേക കാലാവസ്ഥയും നൈസർഗിക സസ്യജാലങ്ങളും ജനവാസ മേഖലയും, എന്നാൽ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് വ്യക്തമായിട്ടുള്ള അതിർത്തിയോടുകൂടി മാറി നിൽക്കുന്ന രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മേഖലയെയാണ് നമ്മൾ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അത്തരത്തിൽ ഏഷ്യ എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൽ നിന്ന് വ്യക്തമായ അതിർത്തിയോടുകൂടിയിട്ട് മാറി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടുന്ന ഭാഗത്തെ നമുക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് വിശേഷിപ്പിക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഏഷ്യ ഉപഭൂഖണ്ഡത്തിൽ നിന്നും വ്യക്തമായിട്ട് അതിർത്തിയോടുകൂടി വേർതിരിക്കുന്ന ഒരു പർവ്വതനിരയാണ് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതനിര. പാമീർ പീഠഭൂമി എന്നും പറയാറുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ മാപ്പ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏഷ്യയിൽ നിന്ന് ഇന്ത്യ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ കരഭാഗത്തെ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും മാറ്റി നിർത്തുന്നതിന് അതിന് തുടക്കം വെക്കുന്നത് എവിടെയാണ്? ഈ പാമീർ പീഠഭൂമിയാണ്. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം വരെ എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വ്യക്തമായ അതിർത്തിയുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗം ഹിമാലയൻ പർവ്വതനിരയും The Hindu Kush പർവ്വതനിരയാണ് പടിഞ്ഞാറ് ഭാഗത്ത്. അതുപോലെ കിഴക്ക് ഭാഗത്ത് അരക്കേൻസ് പർവ്വതനിര. അത് കഴിഞ്ഞ് നമ്മുടെ സൗത്തേൺ പാർട്ടിലോട്ട് വരികയാണെങ്കിൽ, തെക്ക് ഭാഗമാണെങ്കിൽ അവിടെ ഇന്ത്യൻ ഓഷ്യനുണ്ട്. അറേബ്യൻ സീ ആണ് സൗത്ത് വെസ്റ്റ് ഭാഗത്ത്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളത്. ഇനി ബംഗാൾ ഉൾക്കടലാണ് സൗത്ത് ഈസ്റ്റ് പാർട്ടിൽ വരുന്നത്. ഇതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ബൗണ്ടറീസ് എന്ന് പറയുന്നത്, അതിർത്തി എന്ന് പറയുന്നത്. ഓർമ്മിച്ചു വെക്കുക, ഹിമാലയം വടക്ക് വശത്ത്, ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ പടിഞ്ഞാറ് ഭാഗത്ത്, അരക്കീൻസ് പർവ്വതനിരകൾ ഈസ്റ്റ് ഭാഗത്ത്, അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷ്യൻ അത് സൗത്ത് വേർഡ് നമ്മുടെ തെക്ക് ഭാഗത്താണ്. അറേബ്യൻ സീ എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് പാർട്ടിൽ, Bay of Bengal south east part. അങ്ങനെയാണ് ഇന്ത്യൻ പെനിൻസുല അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ആ ഒരു ബൗണ്ടറീസ്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ചോദിച്ചാൽ India, Nepal, Bangladesh, Pakistan, Bhutan, Sri Lanka and the Maldives. അപ്പോൾ ഇന്ത്യയും നേപ്പാളും ബംഗ്ലാദേശും പാകിസ്ഥാനും ഭൂട്ടാൻ, ശ്രീലങ്ക ആൻഡ് മാലിദ്വീപ്, ഇത്രയും രാജ്യങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ്. ഓർമ്മിച്ചു വെക്കുക, സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട വിസ്തൃതമായ കരഭാഗങ്ങളാണ് വൻകരകൾ. 7 വൻകരകളാണുള്ളത്. അതിൽ ഏറ്റവും ചെറുത് ഓസ്ട്രേലിയയാണ്, ഏറ്റവും വലുത് ഏഷ്യയാണ്, ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്, ഏറ്റവും ചെറിയ രാജ്യം വത്തിക്കാനാണ്, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ആഫ്രിക്കയാണ്, ഏറ്റവും കുറവ് രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഓസ്ട്രേലിയയാണ്, സ്ഥിരമായ മനുഷ്യവാസമില്ലാത്ത ഏക ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിസ്തൃതി 32,87,263 ചതുരശ്ര കിലോമീറ്ററാണ്. അതുപോലെ തന്നെ ഇത് ലോകത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ 2.42% ഇന്ത്യയുടെ വടക്കറ്റം മുതൽ തെക്കേ അറ്റം വരെ 3214 കിലോമീറ്ററും കിഴക്കേ അറ്റം മുതൽ പടിഞ്ഞാറേ അറ്റം വരെ 2933 കിലോമീറ്ററും ദൂരമുണ്ട്. ഇന്ത്യൻ കര അതിർത്തിയുടെ മൊത്തം നീളം 15,200 കിലോമീറ്ററും സമുദ്ര അതിർത്തിയുടെ മൊത്തം നീളം 6083 കിലോമീറ്ററുമാണ്. ഇനി നമുക്ക് ഈ അധ്യായത്തിൽ ഇന്ത്യയുടെ പ്രധാന ഭൂപ്രകൃതി വിഭാഗങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.